നമസ്കാരം. റിലയൻസ് ചെയർമാൻ mukesh ambani യുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും ആഡംബര pre wedding ആഘോഷത്തിൽ പങ്കെടുത്ത bollywood താരങ്ങളെ പരോക്ഷമായി വിമർശിച്ച് kangana ranaut. പ്രശസ്തിയും പണവും വേണ്ടാന്ന് വെക്കാൻ ഉറച്ച വ്യക്തിത്വവും അന്തസ്സും വേണമെന്ന് താരം പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. കോടികൾ കിട്ടിയാലും വിവാഹ പരിപാടികളിൽ പാടില്ല എന്ന പ്രമുഖ ഗായിക ലതാ മങ്കേഷ്കറിന്റെ പഴയ വാർത്തയുടെ ചിത്രം പങ്കുവച്ച് അവരുമായി സ്വയം താരതമ്യം ചെയ്താണ് പരാമർശം നടത്തിയത്. എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും ഒരിക്കലും വിവാഹ ചടങ്ങുകളിൽ ഐറ്റം ഡാൻസ് ചെയ്യില്ല എന്ന് kangana ranaut പറഞ്ഞു. ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, ദീപിക പദുക്കോൺ, അമീർ ഖാൻ, ആലിയ ഭട്ട്, റാം ചരൺ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്തെങ്കിലും കങ്കണ ചടങ്ങിന് എത്തിയിരുന്നില്ല. ചടങ്ങിലെ താരങ്ങളെയെല്ലാം നൃത്തം ചെയ്ത വീഡിയോകൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ viral ആയി. നിരവധി തവണ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് പ്രലോഭനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും ഒരിക്കലും വിവാഹ ചടങ്ങുകളിൽ ഐറ്റം ഡാൻസ് കളിക്കില്ല. അവാർഡ് ചടങ്ങുകൾ പോലും താൻ വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. പ്രശസ്തിയും പണവും വേണ്ടാന്ന് വെക്കാൻ ഉറച്ച വ്യക്തിത്വവും അന്തസ്സും അത്യാവശ്യമാണ്. കുറുക്ക് വഴികളിലൂടെ ലോകത്ത് ഒരാൾക്ക് നേടാനാകുന്ന ഏക സ്വത്ത് സത്യസന്ധതയാണെന്ന് യുവതലമുറ മനസ്സിലാക്കണമെന്നും കങ്കണ പറഞ്ഞു.